ഇന്നിതാ രാവിലെ ആറ് മണിക്ക് നമ്മൾ വീട്ടിൽ നിന്നും വണ്ടിയെടുത്ത് പുറത്തിറങ്ങി. ഇന്നലെ നമ്മെ വിളിച്ചേൽപ്പിച്ച ഒരു ഓട്ടമാണ്, അത് പോകാൻ വേണ്ടിയാണ്. അത് ഇതാ പറമ്പിൽ ബസാർ എന്ന സ്ഥലത്തേക്കാണ്. നാട്ടിൽ നിന്നും ഇരുപത്തിമൂന്നോളം കിലോമീറ്റർ ദൂരമുണ്ട് ഇങ്ങോട്ടേക്ക്. ഇപ്പോൾ ഇതാ അവിടെ നിന്നും തിരികെ വരികയാണ്. കുറച്ച് സമയം വെയിറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പ് ആൻഡ് ഡൗൺ ഓട്ടമായിരുന്നു. എഴുന്നൂറ് രൂപയാണ് നമുക്ക് കിട്ടിയത്. ആ ഓട്ടം കഴിഞ്ഞിതാ ഒൻപത് മുപ്പതോടെ സ്റ്റാൻഡിലെത്തി. സ്റ്റാൻഡിൽ കുറേ വണ്ടികളൊക്കെ ഉണ്ട്. നമ്മൾ ഏറ്റവും പിറകിലാണ് ഇപ്പോൾ ഉള്ളത്. സ്റ്റാൻഡിൽ ഇന്നും ഓട്ടം കുറവാണ്. എല്ലാവരും ഇതാ കഥകളൊക്കെ പറഞ്ഞിരിപ്പാണ്. നമ്മളിതാ വീഡിയോ എടുക്കുന്നതിനിടയിൽ ഇതാ അവർ വന്ന് നമ്മെ പൊക്കിയെടുത്തു. ഓട്ടോ സുഹൃത്തുക്കളുടെ ഐക്യവും അതേപോലെ തന്നെ സ്നേഹവുമാണ് ഇതൊക്കെ. ഉച്ചവരെ സ്റ്റാൻഡിൽ നിന്നും ഒന്നോ രണ്ടോ ഓട്ടങ്ങൾ മാത്രമാണ് കിട്ടിയത്. അതിനുശേഷം അതാ ഉച്ചയ്ക്ക് ശേഷം രണ്ട് മണിയായപ്പോൾ നമുക്കൊരു ഫോൺ കോൾ വന്നു. ഇത് നമ്മൾ സ്ഥിരമായിട്ട് പോകുന്ന ഒരു ഓട്ടമാണ്. അപ്പോൾ അവിടെ പോയി നമുക്ക് എടുത്തു വരാനുള്ള ഓട്ടമാണ്. അരിക്കുളം എന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. ഇതാ ഉള്ളിയേരി എന്ന സ്ഥലമാണ്. നമ്മൾ അങ്ങോട്ട് പോകുമ്പോഴാണ് വീഡിയോ ഒക്കെ എടുക്കുന്നത്. ഉള്ളിയേരി കഴിഞ്ഞിതാ കണയങ്കോട് പാലമൊക്കെ കഴിഞ്ഞ് നമ്മളിതാ യാത്ര തുടരുകയാണ്. പാലം കടന്നതിന് ശേഷം അതാ ഒരു ഷോർട്ട് കട്ടിലൂടെയാണ് യാത്ര. ഇവിടെ ഒന്ന് നിർത്തിയതാണ്. ഇവിടെ കണ്ടൽക്കാടുകളൊക്കെ നിറഞ്ഞ ഒരു സ്ഥലം, മനോഹരമായ സ്ഥലമാണെങ്കിലും പുഴയുടെ ചതുപ്പാണ് ഇവിടെയൊക്കെ. ഒഴുകുന്ന വെള്ളം അത്ര ശുദ്ധമായ വെള്ളമാണെന്ന് തോന്നുന്നില്ല. ഒരു പത്ത് മിനിറ്റോളം അവിടെ ചിലവഴിച്ച ശേഷം ദാ യാത്ര തുടർന്നു. ഈ ഷോർട്ട് കട്ട് റോഡ് കുറച്ച് മോശമാണെങ്കിലും ദൂരം വളരെ കുറവുണ്ട്. അതുകൊണ്ടാണ് ഈ വഴി പോകുന്നത്. ഇതാ കടകളിലൊക്കെ ക്രിസ്മസിന്റെ വരവറിയിച്ചുകൊണ്ട് ദാ നക്ഷത്രങ്ങളൊക്കെ വിൽപ്പനക്കായി എത്തിയിട്ടുണ്ട്. മൂന്ന് മണിക്കാണ് നമ്മൾ അരിക്കുളത്ത് എത്തിയത്. അരിക്കുളത്ത് നിന്നും തിരികെ നമ്മൾ നാട്ടിലെത്തുമ്പോഴത്തേക്കും നാല് മണിയായി. സ്കൂളൊക്കെ ദാ വിട്ടിട്ടുണ്ട്. കുട്ടികൾ നമുക്ക് ഹായ് പറയുന്നുണ്ട്. സ്റ്റാൻഡിൽ നിന്നും ഒന്ന് രണ്ട് ചെറിയ ഓട്ടങ്ങളൊക്കെ എടുത്തപ്പോൾ നമുക്കൊരു ഫോൺ കോൾ വന്നു. ഇതാ രാത്രി സമയമായിട്ടുണ്ട്. ഏഴ് മണിക്ക് നമുക്കൊരു ഓട്ടം കിട്ടി. അതൊരു കല്യാണ വീട്ടിലേക്കുള്ള ഓട്ടമായിരുന്നു. ഇന്ന് ഏതായാലും നമുക്ക് നല്ല ഓട്ടം തന്നെയായിരുന്നു.